സാറേ നമസ്കാരം. നമ്മളിപ്പോൾ ഉറവപ്പാറയാണല്ലേ?
ഉറവപ്പാറ.
ആ, ഇത് ഏത് പഞ്ചായത്തിൽ പെടുന്ന സ്ഥലമാണ്?
ഇത് തൊടുപുഴ മുനിസിപ്പാലിറ്റിയാണ്, മുനിസിപ്പാലിറ്റി പെടും.
മുനിസിപ്പാലിറ്റിയിൽ പെടുന്നതാണല്ലേ? ആ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു ത്രീ സിക്സ്റ്റി അല്ലേ ഒരു കാഴ്ചകളാണ് വരുന്നത് അല്ലേ?
ആ കാഴ്ച ഇത് ഈ കാണുന്ന ടൗൺ, ഇതേ കാണുന്ന ടൗൺ മൊത്തം തൊടുപുഴ ടൗണാണ്.
ഏതൊക്കെയാണ് വരുന്നത്? നമുക്ക് അങ്ങോട്ട് കാണുന്ന ടൗണ് തൊടുപുഴ ടൗണിൻ്റെ ഭാഗങ്ങളാണല്ലേ? അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും മുട്ടം
അങ്ങ് അങ്ങോട്ട് പോകുമ്പോൾ അത് മലങ്കര എസ്റ്റേറ്റ് മുട്ടം ആ കാണുന്നത് ആ ആ സൈഡിലേക്ക് വരുമ്പോൾ ആ മലങ്കര എസ്റ്റേറ്റ്.
അങ്ങോട്ട് പോകണല്ലേ? ആ, അതുപോലെ ഈ കാണുന്ന മലനിരകളൊക്കെ ഏതാണ്?
അല്ല അല്ല ഈ കാണുന്ന നെല്ലാപ്പാറ മല, അത് കുടയത്തൂർ മല.
ആ ആ
അത് അങ്ങോട്ടൊക്കെ ഇടുക്കി, ഇതേ കാണുന്ന അങ്ങോട്ട് പോകുന്നത് എല്ലാം മറ്റേ വെള്ളിയാമറ്റം, കുടയത്തൂർ, മറ്റേ ഇടുക്കി മല അങ്ങോട്ട് വരുന്നത് പൈനാവുസ്.
മല പൈനാവ് സൈഡിലാണല്ലേ? ആ, ഒരുപാട് സഞ്ചാരികൾ എത്തുന്നുണ്ടോ സാറേ ഇവിടെ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഒരുപാട് എത്തുന്നുണ്ടല്ലേ? ആ, ഇപ്പോൾ നമ്മൾ തൊടുപുഴ ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്?
ഇത് അല്ല, ഇങ്ങോട്ട് ഇപ്പോൾ രണ്ടര കിലോമീറ്റർ.
ആ, എവിടെ നിന്നാണ്? തൊടുപുഴ ടൗണിൽ നിന്ന്
തൊടുപുഴ ടൗണിൽ നിന്ന് ഇവിടെ ഈ ഇപ്പം ഇപ്പം പാറയുടെ മുകളിലാണെങ്കിൽ ഇത് രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ ദൂരമുണ്ടല്ലേ? ഏതായാലും ഇവ തൊടുപുഴയിൽ നിന്ന് നമ്മൾ മുട്ടം പോണ വഴിക്കല്ലേ?
മുട്ടം പോണ വഴിക്ക് ഒളമറ്റം എന്ന സ്ഥലം, ആ സുബ്രഹ്മണ്യ ക്ഷേത്രം.
ഉള്ള മറ്റൊന്ന് സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു വരണം അല്ലേ? ക്ഷേത്രമാണത്.